ഹലോ എവരിവൺ, നമസ്കാരം. നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് ദുബായിൽ തന്നെ ഏറ്റവും വലിയ one of the biggest car collections ഉള്ള അലൈൻ ക്ലാസ് മോട്ടോഴ്സിലാണ്. അപ്പോൾ നമ്മളിവിടെ വന്നപ്പോൾ നമുക്ക് ആദ്യം തന്നെ നമ്മുടെ മലയാളികൾക്കും എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു കാര്യമാണ് റോൾസ് റോയ്സ്. ഇത് നിങ്ങൾ കാണുന്നുണ്ട് ഈ നിരന്ന് നിൽക്കുന്നത്, ഇതാണ് the first one, Rolls റോയ്സിന്റെ ghost. ഇതിന്റെ സീറ്റും മറ്റു സംവിധാനങ്ങളൊക്കെ ഉണ്ടോ? ഇത് എന്ത് എന്താ പറയുക, ലക്ഷറി ഫിനിഷിലാണ് വരുന്നത്. അവിടെ നിൽക്കുമ്പോഴാണ് നമുക്ക് രണ്ടാമത്തെ ഒരു വാഹനം എന്താ റോൾസ് റോയ്സിന് തന്നെ സെയിം ഇത് ഗോസ്റ്റ് ആണെങ്കിൽ ഇതാണ് റോൾസ് റോയ്സ് ഫാന്റം. നമുക്ക് എല്ലാ റോൾസ് റോയ്സിനും പ്രത്യേകതയുണ്ട്. റോൾസ് റോയ്സിന്റെ ചിഹ്ന സാധനങ്ങൾ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അത് വലിക്കുമ്പോൾ താഴെ സാധനങ്ങളിലേക്ക് പോകാറുണ്ട്. ഓരോ ആൾക്കാർക്കൊരു എന്താ പറയുക, മോഷണത്തിന്റെ മറ്റു സംവിധാനങ്ങളൊക്കെ കാണിക്കാൻ വേണ്ടിയാണ്. സി, നമ്മളിവിടെ വന്നപ്പോൾ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു വണ്ടി എന്ന് പറഞ്ഞാൽ ഈ മൂന്നാമത്തെ വണ്ടിയാണ്. എന്ന് പറഞ്ഞാൽ ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് എക്സ്റ്റെൻഡഡ് വീൽ എന്ന് പറയുന്ന ഫാന്റം തന്നെയാണ്. ഇതും ഫാന്റമാണ്. ഇതിനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഇത് എക്സ്റ്റെൻഡഡ് വീൽ എന്ന രീതിയിൽ അറിയപ്പെടുന്നത്. അതാണ് ഇതിന്റെ പ്രത്യേകത. ഇല്ലേ, ഇതിനുള്ളിലേക്ക് ഇപ്പോൾ നോക്കി കാണാൻ സാധിക്കും, ഓൾറെഡി it's luxury, പക്ഷേ ലക്ഷറിയുടെ കിങ് എന്നറിയപ്പെടുന്ന രൂപത്തിലാണ് അതിന്റെ ഉള്ളിൽ ചെയ്ത് വെച്ചിരിക്കുന്നത്. പിന്നെ മറ്റൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് കണ്ടോ, ഇത് അനങ്ങില്ല. സാധാരണ വാഹനത്തിന്റെ അലോയ് തിരിയുന്നതനുസരിച്ച് അതിന്റെ ഉള്ളിൽ അനങ്ങുമ്പോൾ റോൾസ് റോയ്സിന്റെ ആർ ആർ റോൾസ് റോയ്സ് അത് അനങ്ങാത്ത രൂപത്തിലേക്ക് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ആൻഡ് കംസ് കളിന the king. കളിൻ ഇത് കാണുന്നില്ല, ഇത് വലിച്ചു നോക്കുന്നില്ല. ഇതാണ് ആ ഒരു റോൾസ് റോയ്സിന്റെ പ്രൗഢി സിമ്പൽ. നമ്മൾ ഓരോന്നായിട്ട് കയറി നോക്കുന്നുണ്ട്, പക്ഷെ അതിനു മുമ്പ് നമുക്കിവിടെ കുറേ കാണാനുണ്ട്. അപ്പോൾ ഓരോന്നായിട്ട് നമുക്ക് നോക്കാം. നമ്മളിവിടെ അധികം സ്പെക്സിലേക്ക് പോകുന്നില്ല. ഈ സ്പെക്സിലേക്ക് പോകാത്ത കാരണം എന്ന് വെച്ചാൽ നമുക്ക് ഇത്രയും വാഹനങ്ങളുണ്ട്. ഒരെണ്ണത്തിന് തന്നെ നമുക്ക് അത്രയും ഡീറ്റെയിലിംഗ് ആയിട്ട് പറയാനും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ ഓരോ പെട്ടെന്ന് പെട്ടെന്ന് ഓരോ കാര്യങ്ങൾ കാറുകൾ നമുക്ക് ഓടിച്ചു നോക്കാം. സൂപ്പർ കാർസിന്റെ ഒത്തിരി കളക്ഷൻസ് ഉണ്ട്. സൂപ്പർ കാർസ് പലതരത്തിൽ നമ്മൾ കേട്ടിട്ടുണ്ട്. റോൾസ് റോയ്സ്, അതേപോലെ തന്നെ ജി സിക്സ്റ്റീൻ ഒക്കെ ഉണ്ട്. എന്നാൽ മലയാളികളുടെ നമ്മുടെ നമുക്കധികം സുപരിചിതമല്ലാത്ത ചില കാറുണ്ട്. അതിലൊന്നാണ് ലോകത്തിൽ തന്നെ എൺപത് കാറുകൾ നിർമ്മിച്ചിട്ടുള്ളതിന്റെ ഇതാണ് കോയിൻസേ. ഈ കാണുന്നില്ലേ, see this is a logo. ഇതാണ് അതിന്റെ ലോഗോ. ഈ കാറ് കാണാം. എല്ലാ സൂപ്പർ കാർസിന്റെ പ്രത്യേകത വെച്ചാൽ സൂപ്പർ കാർസ് എന്റെ ഹൈറ്റ് ഉണ്ടോ, ഇതാണ് ആ അതിന്റെ സാധാരണ ഒരു പൊക്കം വരുന്നത്. ലോകത്തിൽ എൺപതെണ്ണം നിർമ്മിച്ചുള്ളതാണ്. നിങ്ങൾക്ക് ആലോചിക്കാൻ പറ്റും ഇത് എത്രമാത്രം വാല്യുബിൾ ആണെന്ന്, എത്രമാത്രം യുണീക്ക് ആണെന്ന്. അതിന്റെ ആ ഒരു ഇത് കണ്ടോ. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ രണ്ടുപേർക്കാണ് സാധാരണ ഇരിക്കാൻ സാധിക്കും. സൂപ്പർ കാർസിന്റെ ഒരു പണ്ട് മുതലുള്ള പ്രത്യേകതയാണ്. ഇത് കോയിൻസെക്കിന്റെ മറ്റൊരു വേർഷനാണ്. ഇതിന്റെ ഉൾഭാഗം കാണുന്നില്ലേ, ശരിക്കും ആ sports, what is a sports car, അത് ശരിക്കും ഇതിൽ കാണിക്കുന്നുണ്ട്. ആൻഡ് ഇതാണ് one of the best ഇതിന്റെ എക്സ്റ്റീരിയർ കളറും ഇന്റീരിയർ കളറും നിങ്ങൾ കാണുന്നുണ്ടോ? ആ വ്യത്യാസം കാണുന്നില്ലേ? Can feel the unique. ആ ശരിക്കും what is a sports car എന്ന് ശരിക്കും ഇതിൽ കാണാൻ സാധിക്കും. ഇത് നമ്മുടെ സുഹൃത്താണ്. നമ്മൾ ഇദ്ദേഹമാണ് എനിക്ക് തോന്നുന്നു കേരളത്തിലെ ഇന്ന് അറിയപ്പെടുന്ന സെലിബ്രിറ്റികൾക്ക് മറ്റേ ആൾക്കാർക്കൊക്കെ
കംപ്ലീറ്റ് എല്ലാ ഫങ്ഷനും നമുക്ക് ഇതിൽ തന്നെ ചെയ്യാൻ പറ്റും. ഒറ്റ ബട്ടണിൽ കംപ്ലീറ്റ് ഡോറും കാണിച്ചു തരാം. ഫോർ എക്സാമ്പിൾ
ജസ്റ്റ് കോയിൻസിയാ കാറുകൾ നിങ്ങൾ കണ്ടോ? കോയിൻസിയാഗിൽ ഇവിടെ മിഡിൽ ഈസ്റ്റിൽ ഒരു ഒഫീഷ്യൽ ഡീലറേ ഉള്ളൂ. അതിലെ നമ്മുടെ സ- സുഹൃത്ത്, നമ്മുടെ സ്വന്തം അലൈൻ ക്ലാസ് മോട്ടോഴ്സിൽ, അതായത് കേരളത്തിൽ നിന്നൊരു ചേട്ടനാണ് നമുക്ക് ഈ അലൈൻ ക്ലാസ് മോട്ടോഴ്സ് കോയിൻസിയാഗിന്റെ ഒഫീഷ്യൽ ഡീലർഷിപ്പിൽ ഇവിടെ ഉള്ളത്.
അലൈൻ ക്ലാസ്
ഷെ- ഷെറീഫാണ്. നമുക്ക് ഏഹ്, ഇത് കാണുന്നില്ലേ? ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, you see, ഈ സിമ്പൽ കണ്ടോ? സിമ്പലിന്റെ അതേ ഷേപ്പിലാണ് ഈ ഒരു ഇത് വന്നിരിക്കുന്നത്. ഇതൊരു ക്ലോസ് ലുക്ക് നോക്കിയാൽ കാണാൻ സാധിക്കും. ഞാൻ എന്തെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുവാണ്. യെസ്,
ഒറ്റ ബട്ടണിലാണ് കംപ്ലീറ്റ്.
നമ്മൾ ഏതൊക്കെ ബട്ടൺസ് ആണ് ഇതിനകത്ത് ഉള്ളത്? കാർ കാറുകൾ തുറന്നിട്ടുണ്ട്.
ഇത് റൂഫ് നമുക്ക് അഴിച്ചു മാറ്റിയിട്ട് ഫ്രണ്ടിൽ ഫിക്സ് ചെയ്യാം കേട്ടോ. ഫ്രണ്ടിലൊക്കെ
നിങ്ങളത് കാണുന്നുണ്ടോ? ഇതിലെ ഇതിലെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് മാത്രമല്ല, മുകളിലെ റൂഫ് കാണുന്നുണ്ടോ? ഇത് വേണ ചേട്ടൻ പറഞ്ഞാണ്, മുകളിലെ റൂഫ് നമുക്ക് അഴിച്ചു മാറ്റി ഫ്രണ്ടിൽ ഫിറ്റ് ചെയ്ത് പോകാനും പറ്റും മാനുവലായിട്ട്.
മാനുവലായിട്ട് അതാണ് റേഞ്ച് ചാർജ് ചെയ്യുന്നത്.
നമ്മളിപ്പോൾ ചെയ്തത് രണ്ട് ഡോറ് ഫ്രണ്ടിലും ബാക്കിലും തുറന്നത് ജസ്റ്റ് സിംഗിൾ ക്ലിക്ക്, ഒരൊറ്റ ക്ലിക്കിലാണ് നമ്മൾ ഈ ഒരു കാര്യം പോസിബിൾ ആക്കി മാറ്റിയത്. This is a hyper car. ഇത് കാണുന്നില്ലേ? ഫ്രണ്ടും ബാക്കും ക്ലോസ് ആകുന്നുണ്ട്. ഈ ഫ്രണ്ടിൽ കാണുന്ന ഈ സിമ്പിൾ ലെൻസുമായിട്ട് ഒരൊറ്റ കില്ലാണ് ഈ കാറിന്റെ ഫുൾ ഫംഗ്ഷൻ. നമുക്ക് വിശ്വസിക്കാൻ പറ്റുമെന്ന് അറിയില്ല, ലോകത്ത് ഇങ്ങനെ ഹൈപ്പർ കാർസ് എന്ന കാറ്റഗറിയിലാണ് പോയിന്റ്സ് ആയി വരുന്നത് അൽ അനീൻ ക്ലാസ് മോട്ടോഴ്സ്.
എയ്റ്റി കാറുള്ളൂ.
ലോകത്ത് എൺപത് കാറുകളുള്ളൂ. അതെ, എൺപത് കാറേ ഉള്ളൂ. അൽ അനീൻ ക്ലാസ് മോട്ടോഴ്സ് ആണ് മിഡിൽ ഈസ്റ്റിലെ ഇതിന്റെ കോയിൻസിയാഗിന്റെ ഒഫീഷ്യൽ ഡീലർ. അപ്പോൾ ഇനി thank you, thank you so much.
Thank you. Have a look.
നമുക്ക് ഇങ്ങനെ ഒരു കാര്യം കൊടുക്കുന്നതിന്. റോൾസ് റോയ്സ് കണ്ടു, കൊയിൻസിയ കണ്ടു. ഒഫീഷ്യൽ ഡീലറായിട്ടുള്ള ഇവിടുത്തെ അൽ എനിൻ ക്ലാസ് മോട്ടോഴ്സ് ആണ് യു എ ഇയിൽ അല്ലെങ്കിൽ മിഡിൽ ഈസ്റ്റ് ഒഫീഷ്യൽ ഡീലർ. ഇനി നമ്മൾ കാണാൻ പോകുന്ന ലോകത്ത് വൺ ഓഫ് വൺ, ലോകത്ത് യൂണീക്ക് ആയിട്ടുള്ള കാറാണ് Mercedes Benz S L R McLaren Fab, one of one. ലോകത്ത് ഈ ഒരെണ്ണമേ ഉള്ളൂ. കാണുന്നില്ലേ? ഡിസൈൻ കാണുന്നില്ലേ? ഇത് സൂപ്പർ കാർസിന്റെ ഒരു ചാകര നമുക്ക് ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അതായത് നമ്മൾ നേരത്തെ കണ്ട ഫാം റോൾസ് റോയ്സ് കണ്ടു, കോയിൻസിയാഗ് കണ്ടു. കോയിൻസിയാഗിന്റെ യു എ ഇയിലെ ഒഫീഷ്യൽ ഡീലേഴ്സ് ആയിട്ട് ഇത് നമുക്ക് അൽ അനൈൻ ക്ലാസ് മോട്ടോഴ്സ് ആണ് ഇവിടെ ഉള്ളത്. അവിടെയാണ് നമുക്ക് ഇങ്ങനെ ഒരു വീടിനെ കാണാൻ സാധിച്ചത്.
So car lovers, car enthusiast, this is heaven. Let's go. ഇനിയുണ്ട്, ഇനി ഒരു ചാകര നമ്മുടെ മുമ്പിൽ എടുക്കാൻ പോകുന്നുണ്ട്. നമുക്ക് ഓരോന്നായിട്ട് പെട്ടെന്ന് പെട്ടെന്ന് ഓടിച്ചു നോക്കാം. ഇത് മാത്രമല്ല, നമ്മൾ കോയിൻസിയൊക്കെ ഉണ്ട്. ഒരൊറ്റ ക്ലിക്കിൽ ഇത് ഫുൾ തുറന്നൊരു സംഭവം കണ്ടു. ഇനി മറ്റ് ഇത് മാത്രമല്ല, ചാകര നമുക്ക് കാണാം. ഇത് കാണുന്നു, this is McLaren. ഇതിന്റെ കളർ കോഡ് നിങ്ങൾ കാണുന്നു, മക്ലാരൻ എൽവ. ഇതിന്റെ കളർ കോഡിലാണ് ഏറ്റവും ആ, ഭംഗിയുള്ളത്. റൂഫില്ല, റൂഫ്ലെസ് ആണ് ഇത്, റൂഫ്ലെസ് ആണ്. ഇതിന് മുകൾ ഭാഗമില്ല. ഹെൽമെറ്റ് വെച്ച് ഓടിക്കേണ്ടി വരും. അത് ഹെൽമെറ്റ് വെച്ച് ഓടിക്കണം എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ആലോചിക്കാൻ തന്നെയുള്ളൂ അതിന്റെ സ്പീഡ് എത്രമാത്രം ഉണ്ടാവും. What this car. ഇതിന്റെ കളർ കോഡാണ് ഇതിനെ യുണീക്ക് ആക്കി മാറ്റുന്നത്. ആൻഡ് സെയിം മക്ലാരൻ, മക്ലാരന്റെ മറ്റൊരു സാധനം കോയിൻ സൈക്കിൾ നേരത്തെ നമ്മൾ കണ്ടൊരു കാര്യം എന്ന് വെച്ചാൽ ഒറ്റ ക്ലിക്കിൽ ഫുൾ ഓപ്പൺ ആയി. അതിന്റെ റൂഫ് മാനുവലായിട്ട് എടുത്ത് നമുക്ക് ഫ്രണ്ടിൽ വെക്കാൻ സാധിക്കും. പിന്നെ അതേപോലെ തിരിച്ച് വെക്കാൻ പറ്റും. ഇത് റൂഫ്ലെസ് ആയിട്ടുള്ള McLaren, and this is another McLaren. ഇവിടെ ഇനിയാണ് ലോകത്തിൽ തന്നെ പ്രശസ്തമായ വാഹനങ്ങളൊന്നായ the one and only Lamborghini. See this, see model. ഇതാണ് സ്പോർട്സ് കാറിനൊക്കെ നമ്മൾ പറയുന്ന ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ഇത് ഈ ഒരു പുറകിൽ കാണുന്നുണ്ടോ? ആ സാധാരണ ലംബോഗിനിക്കെല്ലാം കാണുന്നതാണ് ഈ ഒരു ഡിസൈൻ. സി, ആ ഒരു വിൻഡ് എങ്ങനെയാണ് എടുക്കുന്നത്, വിൻഷീൽഡിന്റെ ഒരു ഡിസൈൻ കാണുന്നുണ്ട്. ഇത് മാത്രമല്ല, നമുക്ക് വേറൊരു കാർ നമ്മുടെ പുറകിലേക്കുണ്ട്. നമുക്ക് അതൊന്നും പെട്ടെന്ന് ഓടി നമ്മൾ ഈ കാറെല്ലാം കണ്ടു. അതിന്റെ കൂടെ നമുക്ക് മറ്റൊരു സംഭവമുണ്ട്. See, നിങ്ങൾക്ക് പറ്റുമോ ഏത് കാറായാലും ഗസ് ചെയ്യാൻ പറ്റുമോ? ഇതിന്റെ ബാക്കിലേക്ക് ഉണ്ടോ? ഈ നമുക്ക് ട്രാൻസ്പെറൻ്റ് ആയിട്ടാണ് എഞ്ചിൻ വരുന്ന സംഭവങ്ങളൊക്കെ കാണിക്കുന്നത്. നമുക്ക് ഇതിന്റെ ഫ്രണ്ടിലേക്ക് നോക്കിയാൽ ബ്യൂട്ടി കാണാൻ പറ്റും. പൊതുവായിട്ട് നമുക്ക് പെട്ടെന്നാണ് നമുക്ക് ഗസ് ചെയ്യാൻ പറ്റാത്ത ഒരു കാറാണ് വൺ ആൻഡ് ഓൺലി ഫോർഡ്. ഫോർഡ് തന്നെ ലോക ചരിത്രത്തിൽ തന്നെ ഭാഗമായി ലേമൻസിലൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. ഫോർഡാണ് ലേമൻസ് എന്ന് പറഞ്ഞ സാധനം ലോകത്തിന് മുമ്പിൽ ഇത്രയും മനോഹരമായിട്ട് കാഴ്ചവെച്ചിരിക്കുന്നത്. അതിൻ്റെ ഒരു സ്പോർട്സ് കാറാണ് ഇത് കാണുന്നത്. And Bugatti. See, Bugatti കാർസിനെ ലോകത്തിന്റെ മുമ്പിൽ ഇറ്റ്സ് ലക്ഷറിയാണ്. അതിന് മറ്റൊരു മോഡിഫൈ ചെയ്ത് കൊണ്ടുവരുന്നത് മൻസോറി മൻസോറി എഡിഷൻ ആണ് ഈ കാണുന്നത്. ഫാസ്റ്റ് ആൻഡ് ഫ്യൂരിയസിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവും ബുഗാട്ടിയുടെ കാർസിനൊക്കെ. ഇതാണ് ബുഗാട്ടിയുടെ ഒഫീഷ്യൽ ലോഗോ. ബുഗാട്ടിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ദുബായിൽ ഇപ്പോൾ ദുബാട്ടി ഒരു ഡെവലപ്പേഴ്സ് ദുബായ് ഒരു ബിൽഡിംഗ് കൊണ്ടുവരുന്നുണ്ട്. നിങ്ങൾക്കൊരു ദുബാട്ടി സ്വന്തമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബിൻഗാട്ടി ഡെവലപ്പേഴ്സ് പണിയുന്ന ബുഗാട്ടിയിൽ നിങ്ങൾക്കൊരു അപ്പാർട്ട്മെന്റ് വാങ്ങിക്കാം എന്ന രൂപത്തിൽ. നമുക്ക് നോക്കാം, നമുക്ക് ഒരെണ്ണം വാങ്ങിച്ചാലോ? ഇത് പറയണത് എൻ്റെ ബാക്കിൽ ഒരു സാധനം കിടപ്പുണ്ട്, ഒരു കിടിലൻ സാധനം. ഇതാണ് McLaren P one T M G T R. ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ റോട്ടിൽ ഇതിന്റെ അഞ്ചെണ്ണത്തിന് മാത്രമേ ഇതുവരെ ലോകത്ത് അനുമതി കൊടുത്തിട്ട് ഓടിക്കാൻ വേണ്ടി. അതിന് മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇത് ശരിക്കും സ്പോർട്സ് ലേമൻസിൽ പങ്കെടുത്ത കാറുകളിൽ ഒന്നാണ്. ഇതാ ഈ കാണുന്നില്ല, ഈ വിൻഷീൽഡ് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഇത് അങ്ങനത്തെ ഒരു എന്താ പറയുക ആ ഒരു തലത്തിൽപ്പെട്ട ഒരു ആളാണെന്ന്.
എന്റെ ബാക്കിൽ എഞ്ചിൻ കാണുമ്പോൾ എഞ്ചിൻ is transparent. ഇവന്റ്സിൽ പങ്കെടുക്കുന്ന ഒരു കാർ എന്ന് പറഞ്ഞാൽ നമുക്ക് അത്രയും തന്നെ മനസ്സിലാക്കാൻ സാധിക്കും ഇത് ഇതൊരു ശരിക്കും ഒരു ബീസ്റ്റ് ആണെന്ന്. Nineteen ninety five spiritual successor എന്നാണ് ഇതിനറിയപ്പെടുന്നത്. അതിന്റെ പുറമെ നമുക്ക് മറ്റൊരു മക്ലാരൻ ഉണ്ട്. This is McLaren Spider. മക്ലാരന്റെ carbon ഫൈബറിലുള്ള മറ്റൊരു ഇനമാണ് ഇതാ ഈ കിടക്കുന്നത്. ലോകത്ത് ഇരുപത്തഞ്ചെണ്ണം മാത്രമേ ഉള്ളൂ മക്ലാരൻ സ്പൈഡർ. നമ്മളെല്ലാ കാറിന്റെയും മുൻഭാഗം നോക്കുന്നുണ്ട്, ഉൾഭാഗം നോക്കുന്നുണ്ട്, പുറവശം നോക്കുന്നുണ്ട്. പുറവശം നോക്കുന്ന ചില കാറുകളുടെ ഈ എഞ്ചിൻ കാണുന്നുണ്ടോ? ഈ ട്രാൻസ്പെറന്റ് ആയ എഞ്ചിൻ കാണുന്നുണ്ടോ? ഇതാണ് ഈ കുതിരശക്തിയാണ് ഇവിടെ എന്താണെന്ന് കാണിക്കുന്നത്. ഈ കാർ എന്താണെന്ന് ശരിക്കും ലോകത്തിന് മുന്നിൽ കാണിച്ചു കൊടുക്കുന്ന ഈ എഞ്ചിൻസ് ആണ്. ഇന്റീരിയർ സൂപ്പർ ലക്ഷറി. ആ സീറ്റൊക്കെ കാണാൻ തന്നെ നമുക്ക് സാധിക്കും. ആ നമ്മുടെ നാട്ടിൽ പറഞ്ഞ കുഴിഞ്ഞിരിക്കുന്ന സീറ്റ് എന്ന് പറയും. അവിടെ നിന്നാണ് നമ്മൾ മെഴ്സിഡീസ് ബെൻസിന്റെ ഒരു സീരീസിലേക്ക് ഇനി കടക്കാൻ പോവാണ്. മെഴ്സിഡീസ് ബെൻസ്. നമ്മൾ പല കാറുകൾ കാണുമ്പോൾ ഇവിടെ വന്നപ്പോൾ ശ്രദ്ധിച്ചാണ്, ഒരു കാറിൽ നിന്ന് മറ്റൊരു കാറിലേക്ക് പോകുമ്പോൾ നമ്മൾ തന്നെ അത്ഭുതപ്പെടുകയാണ്. ഇത് കോൺസെപ്റ്റ് കാറുകൾ എന്നൊക്കെ പറയുന്നതിന്റെ ഒരു വേർഷനിൽ പെടുന്ന രൂപത്തിലാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ആ രൂപത്തിലാണ് മെഴ്സിഡീസ് ബെൻസ് ഇങ്ങനെ ഒരു കാർ നിർമ്മിച്ചിരിക്കുന്നത്. ഓരോ കാറൊക്കെ പല സ്പെസിഫിക്കേഷൻസ് അറിയാമെങ്കിലും കാർ കാണുമ്പോൾ നമ്മൾ മറന്നു പോകണം. കാരണം ലോകത്തിന് മുന്നിൽ പ്രദർശിപ്പിച്ച ഒരു അത്ഭുതങ്ങൾ എന്ന രീതിയിലാണ് ഇങ്ങനത്തെ കാറുകളൊക്കെ നിർമ്മിച്ചിരിക്കുന്നത്. അവിടെ നമ്മുടെ തൊട്ട് മുമ്പിൽ മറ്റൊരു സാധനമുണ്ട്, ലംബോർഗിനി. ഇത് കാണുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് ജോർദൻ ബെൽഫോർഡിനെയാണ്. ജോർദൻ ബെൽഫോർഡ് ഇതേപോലെ പണ്ട് നയൻറ്റീൻ നയൻറ്റീസിൽ ഒരു കാർ ഇടിച്ച് പൊളിച്ച് വെച്ചിട്ടുണ്ട്. ഇവിടെ യു എ ഇയിൽ മറ്റൊരു എക്സ്പോയിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഫെറാറി എന്ന് പറഞ്ഞ കമ്പനിയായിട്ട് കോമ്പീറ്റ് ചെയ്യാനൊക്കെയാണ് ലംബോർഗിനി സ്റ്റാർട്ട് ചെയ്യുന്നത് നമുക്കറിയാം. ആ, പക്ഷേ ഇന്ന് ലോകത്ത് ഏറ്റവും കൂടുതൽ സോൾഡായ സൂപ്പർ കാർസിൽ ഒന്നായി ഇത് മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതാണ് ലംബോർഗിനിയുടെ, അതായത് ഇതാ ഇതുണ്ടോ ലംബോർഗിനിയുടെ ബുള്ളെന്ന് പറയുന്നത്, ആ സിമ്പിളിൽ കാണുന്നുണ്ട്. ഇതിന്റെ ഉടമസ്ഥൻ ഒരു ടിഷ്യൂ പേപ്പറിൽ വരച്ചെടുത്ത ഒരു ചിഹ്നമാണ് ഈ ബുള്ള്. ആ ബുള്ളാണ് ഇന്ന് ലോകത്തിൽ ഈ ഒരു സൂപ്പർ കാറിന്റെ ചിഹ്നമായി ചരിത്രത്തിൽ രേഖപ്പെടുത്തിയ കാർ. ഇനി നമുക്ക് കുറേ കാറുകളുണ്ട്, ഓരോ നേരം നമുക്ക് കിടക്കാം. ലോകത്തെ മലയാളികളുടെ മുന്നിൽ ചില കാറുകളാണ് നമുക്ക് ഏറ്റവും കൂടുതൽ അറിയപ്പെടുന്നത്. Rolls Royce, Ferrari, Lamborghini, Porsche. ആ ഒരു പോഷാണ് ഇതാ കാണുന്നില്ലേ? This is a Porsche nine one eight Spyder. ഇതിന്റെ ഡോർ നിങ്ങൾ കാണുന്നുണ്ടോ? സാധാരണ നമുക്ക് ഡോർ കാണുന്ന പറഞ്ഞാൽ വാഹനത്തോട് അനുബന്ധമായി ഇത് ചേർന്നിട്ടാണ്. ഇതിന്റെ ഉള്ളിലേക്ക് ഒരു പോർഷനും അവിടെ നമുക്ക് ഓപ്പൺ ചെയ്യുന്ന രൂപത്തിലാണ്. ഇവിടെ നിന്ന് വെച്ചാൽ മുകളിലേക്ക് ഓപ്പൺ ചെയ്യുക, കയറിയിരിക്കുക. നമ്മൾ കയറിയിരിക്കുമ്പോൾ ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു സ്പോർട്സ് കാർ, സ്പോർട്സ് കാറല്ല, എഫ് വൺ എങ്ങനെയാണ് ഓടിക്കുന്നത്, ഫോർമുല വൺ റേസിംഗിൽ എങ്ങനെയാണ് ഓടിക്കുന്നത്, അതേപോലെ തന്നെ ഇരുന്ന് കാല് നീട്ടി വെച്ചിട്ടാണ് അതിന്റെ നമ്മൾ ഓടിക്കുന്നത്. എഞ്ചിൻ കാണുന്നില്ലേ? ഗോൾഡ് റാപ്പ് ചെയ്തിരിക്കുന്ന എഞ്ചിനാണ്. അവിടെ നിന്നാണ് നമുക്ക് മറ്റൊരു കാറിലേക്ക് പോകുന്നത്. This is Maserati.
മാസറാട്ടി എന്ന് പറഞ്ഞ കാറിന്റെ ലോഗോയാണത്. മാസറാട്ടി സി എൽ ഒ ആണ് ഇത് വരുന്നത്. ഇത് ആ ഒരു ഹാൻഡിൽ കാണുമ്പോൾ തന്നെ മനസ്സിലാവും മാസറാട്ടിയുടെ ആ ഒരു അഹ് എന്താണ് what is Maserati എന്ന് ശരിക്കും ആ കമ്പനി ആയി കാണിച്ച രീതിയിലാണ് വരുന്നത്. ഏറ്റവും വലുതായിട്ട് അവർ ലോഗോ മുകളിലും കൊടുത്തിട്ടുണ്ട്. വിൻഡിന്റെ കാര്യങ്ങൾ കൃത്യമായിട്ട് അവർ ചെയ്തിട്ടുണ്ട്. അതേ കാണുമ്പോൾ നമുക്ക് ഈ ഒരു കാർ ചിലപ്പോൾ നിങ്ങൾക്ക് പലർക്കും സുപരിചിതമായിട്ടുള്ളതാണ്, പോർഷ് നയൻ ലെവൻ ടർബോ. നമ്മുടെ ആർക്കാണ്?
D Q.
Dulquer Salman. Dulquer Salman ഉള്ള ഒരു കാറാണ് Porsche nine eleven Turbo S. Porsche nine eleven Turbo S. ആ ഒരു ഭംഗി കൊടുത്തിരിക്കുന്നുണ്ട് നയൻ ലെവൻ. This is ലോകത്തിന്റെ super car, the one and only Ferrari. തന്നെ ഡോർ ഓപ്പണിങ്ങും ആ സ്ലൈഡിങ്ങും സോ കൂൾ, സോ കൂൾ. പല കാറുകൾ ട്രാൻസ്ഫർ ഇതിന്റെ എഞ്ചിൻ നമുക്ക് കൃത്യമായിട്ട് ഇവിടെ കാണാൻ സാധിക്കും. എഞ്ചിനും ഫ്യൂൽ ടാങ്കും എല്ലാം സൂപ്പർ ഡൂപ്പർ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പം തന്നെ നമ്മൾ കുറേ കാറ് കണ്ടു കഴിഞ്ഞു. പക്ഷേ നമുക്ക് ഒരു രീതിയിൽ പറഞ്ഞാൽ പുതുമയും സന്തോഷവും കൂടുതൽ വന്നുകൊണ്ടിരിക്കാൻ പോകുന്നേ ഉള്ളൂ. നമുക്ക് അടുത്തതിലേക്ക് എന്ത് വീണ്ടും പോകാം. ഫാസ്റ്റ് ആൻഡ് ഫ്യൂരിയസിൽ നമുക്ക് ഒരു കാറ് മറിയുന്ന ഒരു സീനുണ്ട്. ആ ലോകത്തിൽ തന്നെ സൂപ്പർ കാർസിൽ ഒരു കാർ മറിയുന്ന ആ ഒരു കാറിന്റെ കമ്പനിയാണ് ബെന്റ്ലി, ലിമിറ്റഡ് എഡിഷൻ ബെന്റ്ലി. ഇതിന്റെ ഇന്റീരിയറിലൊക്കെ കാണാൻ സാധിക്കും. How beautiful does this. നമ്മുടെ റോൾസ് റോയ്സിന്റെ പോലെ തന്നെ ഒരു ഓപ്പണിങ്, ഒരു സിമ്പിൾ അവർ കുത്തി നിർത്തിയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. Class, luxury class. നമ്മുടെ രാജാവിന്റെ സൈഡിൽ ഒരു കുട്ടി രാജാവുണ്ട്. ഇതാണ് കാണുന്നത്. നമ്മുടെ നാട്ടിലെ ഗോകാർട്ട് എന്ന് പറയുന്നത് നമ്മുടെ കേരളം മുതൽ ട്രിവാൻഡ്രം വരെ പല സ്ഥലത്തും നമുക്കിത് എക്സ്പീരിയൻസ് ചെയ്യാൻ സംവിധാനമുണ്ട്. ഇതിലൊരു പ്രത്യേകത വെച്ചാൽ സാധാരണ ഗോകാർട്ടിംഗ് ഉണ്ട്, പക്ഷേ ഇതിനൊറ്റ ഒരു കാര്യമാണ് ഇതിന്റെ പ്രത്യേകത. സി, ഫോർമുല വൺ ചാമ്പ്യൻ ചാൾസിന്റെ സൈനാണ് ഇതിലുള്ളത്. ഇവിടെ കാണുന്നുണ്ട്. ഒരു ഒരു ഫോർമുല വൺ കാർ എങ്ങനെയായിരിക്കും അതിന്റെ ഒരു മിനി വേർഷനാണ് ഇത് കാണുന്നത്. നിങ്ങൾ ഫുള്ളായിട്ട് നിലത്തിരിക്കുക, നിലത്തിരുന്നിട്ട് കാല് നീട്ടി വെച്ച് നിങ്ങൾ ഡ്രൈവ് ചെയ്യുക. അതാണ് ഒരു ഫോർമുല വൺ കാർ അത്രയും ഹൈറ്റ് കുറച്ച് അത്രയും ലുക്കായിട്ട് വരുന്നത്. അതിന്റെ ഒരു മിനിയേച്ചർ വേർഷനാണ് ഗോകാർട്ടിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതാണ് നമുക്കിവിടെ കുട്ടിരാജാവായിട്ട് നമുക്ക് ലോകത്തിന് മുന്നിൽ ഇതാ ഇവിടെ കാണിച്ചിരിക്കുന്നത് അൽ അനീൻ ക്ലാസ് മോട്ടോഴ്സ്. മെഴ്സിഡീസ് ബെൻസും മക്ലാരനും കൂടി കൊളാബ് ചെയ്ത് മെഴ്സിഡീസ് ബെൻസ് എസ് എൽ ആർ ഫാബിന്റെ ഒരു ഇതാണ് കാണുന്നത്. കാണുന്നത് ഇതാണ് മെഴ്സിഡീസ് ബെൻസിന്റെ നമുക്ക് ഹാർഡ് ടോപ്പ് എന്ന് പറയുന്ന സെക്ഷനിൽ വരുന്ന വണ്ടി. അതിന്റെ നേരെ ഇപ്പുറത്ത് വന്നാൽ സോഫ്റ്റ് ടോപ്പിൽ seven twenty two Mercedes Benz McLaren S L R seven two two S. ആ നീളം തന്നെ കാണുന്നില്ലേ? ഞാൻ ഇവിടെ ഇവിടെ നിന്ന് കാണിച്ചു കാണുന്നുണ്ടോ? ഇത്രയും വരുന്നുണ്ട്. അതിന്റെ ഡ്രൈവറിന്റെ അവിടെ മുതൽ ഇവിടം വരെ എന്റെ രണ്ട് കൈകളുടെ അത്രയും വരുന്നുണ്ട്. നമ്മൾ ഇത്രയും കണ്ട സൂപ്പർ കാർസ് മാത്രമല്ല, ഇനി നമ്മൾ സെക്ഷനിലേക്ക് സ്റ്റുഡിയോ സെക്ഷൻ എന്ന് പറഞ്ഞ സ്പേസ് ഉണ്ട്, അങ്ങോട്ടാണ് നമ്മൾ പോകുന്നത്. ഞങ്ങൾക്ക് പോലും കൃത്യമായിട്ട് അറിയില്ല അവിടെ എന്താ ഉള്ളതെന്ന്. Let's go. See, ഇതാണ് ഇവിടുത്തെ സ്റ്റുഡിയോ സ്പേസ്. ഓരോ കാറുകൾ, my goodness, Ferrari, ഡുക്കാട്ടിയുടെ ബൈക്കുണ്ട്, Bentley sports, Lamborghini Urus. നമുക്കവിടെ ജി ടി ഉണ്ട്, മക്ലാരൻ ജി ടി ഉണ്ട്. നിങ്ങൾ കാണുന്നുണ്ടോ? നിങ്ങൾ എന്റെ ചുറ്റും കാണുന്ന ഈ കാറുകൾ സ്റ്റുഡിയോ ഈ ഇതിന്റെ ഉള്ളിൽ അൽ ഐനൈൻ ക്ലാസ് മോട്ടോഴ്സ് സ്റ്റുഡിയോയിലുള്ളതാണ്. നമുക്ക് ഓരോന്നായിട്ട് ഓരോ വാഹനമായിട്ട് നമുക്ക് നോക്കിയിട്ട് വരാം. ഡുക്കാട്ടി, ഡുക്കാട്ടിയുടെ ബൈക്കാണ് ഇത്. സ്പോർട്സ് റേസിംഗിലൊക്കെ ഉപയോഗിക്കുന്ന ഡുക്കാട്ടിയുടെ ഒരു സ്പെഷ്യൽ എഡിഷൻ ബൈക്കാണ് ഈ കാണുന്നത്. ഇതിന്റെ നീറ്റ്നെസ് കൊണ്ടല്ല കേട്ടോ ഞാനത് തൊട്ടോക്കിയത്. ആ തൊട്ടോക്കിയത് ആ ഒരു ഫിനിഷിങ് ടച്ച്, ഫിനിഷിങ് ലെയർ ഉള്ളതുകൊണ്ട് ആ ടച്ച് ക്ലിയർ ആയിട്ട് കാണിക്കുന്നുണ്ട്. ഇത് ഡുക്കാട്ടിയുടെ ബൈക്കുണ്ട്. ഇത് സാധാരണ നോർമൽ പോലെ തന്നെ. പക്ഷെ ഇതിന്റെ പ്രത്യേകത പറഞ്ഞാൽ ദാ ഇവിടെ കാണുന്നുണ്ടോ, നമ്മുടെ ബോച്ചെ പറയുന്ന പോലെ അണ്ടി, അതായത് ഒരു ബൈക്കിന്റെ എക്സോസ്റ്റ് ഇതാ ഇരിക്കുന്നതിന്റെ തൊട്ട് പുറകിലെ വരുന്നത്. Yes. അവിടെ നമുക്ക് രണ്ടാമത്തെ വാഹനത്തിലേക്ക് എടുക്കാം. ഇത് ഇങ്ങോട്ട് പറയണം.
സ്റ്റാർട്ട്.
ഡുക്കാട്ടിയുടെ ബൈക്കിൽ സാധാരണ ബൈക്ക് പോലെയല്ല, ഡുക്കാട്ടിയുടെ ബൈക്കിൽ ഇവിടെ കണ്ടൊരു പ്രത്യേകത വെച്ചാൽ ഇതെന്തായാലും ആ, നമുക്കറിയാം റേസിംഗിലുള്ള വാഹനം കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട്. ഇതാ ഇവിടെയൊക്കെ നോക്കിയാൽ നമുക്ക് കൃത്യമായിട്ട് കാണാൻ സാധിക്കും അതിന്റെ സ്പെക്സും മറ്റു സംവിധാനങ്ങളും. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് എന്താ ഈ പുറകിൽ കാണുന്നത്. നമ്മുടെ ബോച്ചെ പറയുകയാണെങ്കിൽ അണ്ടി എന്ന് പറയും. വാഹനത്തിന്റെ എക്സോസ്റ്റ് പുറകിലാണ്, ആ ഇരിക്കുന്നതിന്റെ തൊട്ട് പുറകിലാണ് വരുന്നത്. ഇതാ കാണുന്നില്ലേ? അവിടെ നിന്നാണ് നമുക്ക് മറ്റൊരു വാഹനം ഇരിക്കുന്നത്, Camaro G T. Let's go. ആ ഒരു സ്പൈഡർ വെബ് പോലെ ഈ മുകളിൽ ചിക്കുന്നതും ലിമിറ്റഡ് ആയിട്ടുള്ള അധികം ഡീറ്റെയിലിംഗ് ഒന്നും ഇല്ല, പക്ഷേ സൂപ്പർ ക്ലാസ് ആയിട്ടാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. നമ്മുടെ കൈപ്പക്കത്തിനനുസരിച്ച് ഗിയർ മറ്റു സംവിധാനങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. Super cool, super cool. And there comes Ferrari, the world's best supercar Ferrari. ഇവിടെ നമുക്ക് നോക്കിയാൽ കാണാൻ സാധിക്കും മെഴ്സിഡീസും മക്ലാരനെല്ലാം കൊലാബ് ചെയ്തിട്ട് പല വാഹനങ്ങൾ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇവിടെ നമുക്ക് മറ്റൊരിതുണ്ട്. ദാ, ഈ സിമ്പിൾ കാണുന്നുണ്ടോ? നിങ്ങൾക്ക് പറയാൻ പറ്റും ഇത് ഏതാ സിമ്പിൾ എന്ന്? നമ്മൾ കാണുമ്പോൾ ബെന്റ്ലി എന്ന് തോന്നും, എന്നാൽ ഇത് എന്ന് പറഞ്ഞാൽ ബ്രാബസ് ആണ്. മെഴ്സിഡീസ് ബെൻസ് കാറുകളുടെ ഒഫീഷ്യൽ ആയിട്ട് അത് മോഡിഫൈ ചെയ്യുന്ന ഒരു ടീമാണ് ബ്രാബസ്. ജി സിക്സ് ഒക്കെയാണ് ലോകത്ത് കൂടുതലായിട്ട് ഇവരെ മോഡിഫൈ ചെയ്തിട്ടുള്ളത്. ദാ, അവിടെ സിമ്പിളാണ് ഈ കാണുന്നത്. മെഴ്സിഡീസ് ബെൻസിന്റെ അതിന് പകരം ബ്രാബസ് മോഡിഫൈ ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ സിമ്പിളായിരിക്കും പിന്നെ ഉണ്ടാവുക. ഫുൾ എ ടു സെഡ് our detailed ആയിട്ട് നമുക്ക് എന്തൊക്കെ വേണോ ആ രൂപത്തിൽ ചെയ്യും. അത് കൂടാതെ ഉള്ളിലേക്കും അവർ അനുസൃതമായിട്ട് ചെയ്യുന്നതായിരിക്കും. അതിന്റെ ഉള്ളിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ആ ആൾക്കാർക്ക് നമ്മൾ കൈ വെക്കുന്ന സ്പേസിൽ ഒരു ലോഗോ കാണുന്നില്ലേ? ഇതൊക്കെയാണ് ഇതിനെ എന്താ പറയുക വേൾഡിൽ one of the unique as well as class ആക്കി മാറ്റുന്നത്. ഇവിടെയാണ് ലംബോഗിനിയുടെ രാജാവ് ഇരിക്കുന്നത്, ലംബോർഗിനി ഉറൂസ്.
നമ്മുടെ നാട്ടിലെ പൃഥ്വിരാജ്, മിസ്റ്റർ പൃഥ്വിരാജ് എനിക്കതുണ്ട്. സൂപ്പർ. ലംബോർഗിനി ഒരു സ്പോർട്സ് കാറാണ്, അത് നമുക്ക് അറിയാൻ സാധിക്കും. എന്ത് എഞ്ചിൻ്റെ അത്രേ ഉള്ളൂ ആ കാറുകൾ. അതിൽ നിന്നാണ് ഉറൂസ് എന്ന് പറഞ്ഞ നമ്മുടെ കാണാൻ സാധിക്കുന്ന എസ് യു വി മോഡൽ അല്ലേ, ആ ഒരു കാറ്റഗറി തോന്നുന്നു. എസ് യു വി മോഡലിലേക്ക് ഇത് കൊണ്ടുവന്നിരിക്കുന്നത്. അത് ലോക ലംബോർഗിനിയുടെ ചരിത്രത്തിൽ ഇങ്ങനൊരു മാറ്റം ഈ കുറച്ച് വർഷങ്ങളായിട്ടുള്ള ഇങ്ങനെ വന്നിട്ട്. ഇവിടെ നമുക്ക് മറ്റൊരു കാറുണ്ട്. നിങ്ങൾക്ക് ഈ സിമ്പിൾ കാണുമ്പോൾ ഒരു ഡോ ഒരു ഷാർക്കാണിത്. ഷാർക്കിൻ്റെ മക്ലാരനാണ് ഇത് കാണുന്നത്. അലോയിങ് സൂപ്പർ കൂൾ. ഇവിടെ നിന്ന് നോക്കുമ്പോൾ ഞാൻ ഏകദേശം പറഞ്ഞുതരാം ഇതിൻ്റെ സീറ്റ് സ്ട്രക്ചർ എത്രത്തോളം ഉണ്ടെന്ന്. എൻ്റെ എൻ്റെ ബോഡി കാണുന്നുണ്ടോ? എൻ്റെ ഇത്രയേ ഉള്ളൂ ഈ കാറ്. സി ഇതിൻ്റെ സീറ്റ് ഇതാ, എൻ്റെ ഇവിടെയാണ് സീറ്റ് ഇരിക്കുന്നത് നമ്മൾ ഇതിനുള്ളിൽ. ഇതൊക്കെ ചെയ്തിരിക്കുന്നത് പറഞ്ഞാൽ വാഹനം സ്പീഡിൽ പോകുമ്പോൾ കാറ്റ് അനുബന്ധമായ രീതിയിൽ ഇതിനെ പുറകോട്ട് പുഷ് ചെയ്യും. അപ്പോൾ ആ കാറ്റിനനുബന്ധമായ രീതിയിലാണ് ഈ വാഹനങ്ങളൊക്കെ ഷേപ്പ് ചെയ്തിരിക്കുന്നത്. Super cool. McLaren G T. ഇത് ലേമൻസിൽ ഓടിക്കൊണ്ടിരിക്കുന്ന വാഹനങ്ങളിൽ ഒന്നാണ്. ഇതിൻ്റെ പ്രൊഡക്ഷൻ രണ്ടായിരത്തി പതിനഞ്ച് നിർത്തിയതാണ്. ഇവിടെയാണ് ലേമൻസിലൊരു വ്യക്തി വാഹനം ഓടിച്ചു വന്നിട്ട് അദ്ദേഹം അവിടെ നിന്ന് വരുമ്പോൾ ഇതിലൂടെയാണ് മറ്റു വ്യക്തികൾ അദ്ദേഹത്തോട് സംസാരിക്കുക. ഇവർ നോക്കും, സംസാരിക്കും, is there any problem, അദ്ദേഹത്തിന് ഓക്കെ ആണോ എന്നൊക്കെ ചോദിക്കും. അതിനുശേഷം വീണ്ടും ഇതൊക്കെ ഇതറിയപ്പെടുന്നത് സ്പിരിച്വൽ എന്നറിയ സ്പിരിച്വൽ സക്സസർ എന്നാണ് ഈ വാഹനം അറിയപ്പെടുന്നത്. മക്ലാരൻ്റെ എഞ്ചിൻ ട്രാൻസ്പെറൻ്റ് ഗ്ലാസ്സിനുള്ളിൽ നമുക്ക് കാണാൻ സാധിക്കും. ആൻഡ് ഇത് കംസ് ഡിഫൻഡർ. കേരളത്തിലെ നമ്മുടെ മലയാളികളൊക്കെ ഹിറ്റ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ഒരു ആനവണ്ടിക്ക് തുല്യമായ ഡബിൾ ഡോറാണ് നമ്മുടെ മമ്മൂക്കുണ്ട്. അതാണ് ഈ ഡിഫൻഡർ. ഇവിടെ നമുക്ക് ഈ ഒരു കാര്യം വന്നിരിക്കുന്നത് നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ മറ്റു വാഹനങ്ങളെ വലിച്ച് എടുക്കാനൊക്കെയാണ്. ഇവിടെ പൊതുവായിട്ട് ദുബായിലൊക്കെ ഉപയോഗിക്കുന്നത് പറഞ്ഞാൽ ഇങ്ങനെ വാഹനമുള്ള വ്യക്തികൾക്ക് അതിനോട് ചിലപ്പോൾ ഒരു ചെറിയ ബോട്ട് അല്ലെങ്കിൽ മറ്റ് ചെറിയ ട്രക്കുകളുണ്ടാവും. ഒരു സ്ഥലത്ത് പോകുമ്പോൾ അവർ ആ ട്രക്കിലേക്ക് താമസിക്കുന്നത്. അതൊക്കെ ഇതിൽ കെട്ടി വലിച്ചിട്ടാണ് ഈ റോട്ടിലൂടെ ഒരു സ്ഥലത്തേക്ക് അവർ പോയിക്കൊണ്ടിരിക്കുന്നത്. ഡിസൈൻ ഡിസൈൻ കാണുന്നുണ്ടോ? സൂപ്പർ. ആൻഡ് അവിടെ നിന്ന് നമുക്ക് മറ്റൊരു കാറിലേക്ക് പോകാം. നമ്മുടെ ഈ വാഹനത്തിന് നേരെ അപ്പുറത്താണുള്ളത്. മക്ലാരൻ. മക്ലാരൻ്റെ മറ്റൊരു വാഹനം. ഇതിവിടെ കാണുമ്പോൾ ഒരു അതിമനോഹര കാഴ്ച എന്ന് പറഞ്ഞാൽ ഈ ടെക്സ്ചർ കണ്ടോ, ഈ കളർ കോഡും അതിനുള്ളിലെ കളർ കോഡും സെയിം ആണ്. പക്ഷേ സീറ്റിങ്ങിൻ്റെ കളർ കോഡ് വ്യത്യസ്തമാണ്, ഓറഞ്ച് ആണ്. ഇതാണ് ഈ വാഹനങ്ങളും പല വാഹനങ്ങളും, അതായത് ഓരോ ആൾക്കാർ അവരുടെ മോഡിഫിക്കേഷൻ അനുസരിച്ച്. ഇപ്പോൾ ഞാൻ പറയും എനിക്ക് സീറ്റ് ബ്ലൂ വേണം അല്ലെങ്കിൽ മറ്റൊരു കളർ വേണമെന്ന് പറയുമ്പോൾ കമ്പനി അനുബന്ധമായ രീതിയിൽ ഉണ്ടാക്കി തരും. അപ്പോൾ ഈ രണ്ട് കളർ കോഡ് മിക്സ് ആകുമ്പോൾ ഇത് യുണീക്കിൽ the best റേറ്റിംഗിലേക്ക് വരും. സൂപ്പർ. ഇനി നമുക്കൊരു സർപ്രൈസ് ഉണ്ട്, ഒരു സർപ്രൈസ് കാറുണ്ട്. എനിക്ക് തോന്നുന്നു നമ്മളിങ്ങനെ കുറേ സൂപ്പർ കാർസ് കണ്ടില്ലേ, അതിനിടയ്ക്ക് മൊത്തം ടോട്ടലി വ്യത്യസ്തമാക്കുന്ന ഒരു കിങ് എന്നൊക്കെ നമുക്ക് വിളിക്കാൻ സാധിക്കുന്ന ഒരു കാറാണ്.
ഈ വണ്ടി നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? വിൻ ഡീസൽ എന്ന് പറഞ്ഞ വ്യക്തി എന്നെ പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ ഈ കാറിനെ പറ്റി അറിയാൻ സാധിക്കും. നമ്മുടെ ഫാസ്റ്റ് ആൻഡ് ഫ്യൂരിയസിലുണ്ട്. അദ്ദേഹത്തിന്റെ വാഹനമാണ്. അദ്ദേഹം ഡാമിന്റെ മുകളിലൊക്കെ ചാടുന്നത് ഇതേപോലത്തെ വാഹനത്തിലാണ്. ഇതിൻ്റെയൊക്കെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ആ സ്റ്റിയറിംഗ് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, സ്റ്റിയറിംഗിൽ ഒരു ഫുള്ളി പവർഫുൾ ആയിട്ടുള്ള രൂപത്തിലാണ് അതിനെ ആ ഒരു കോഡിങ് കൊടുത്തിരിക്കുന്നത്. ഡബിൾ ഡോറാണ്, പുറകിലൊരു സ്പേസ് ഉണ്ട്, കാണുന്നില്ലേ? നാല് പേർക്ക് സുഖമായിട്ട് സഞ്ചരിക്കാൻ സാധിക്കുന്ന രൂപത്തിലാണ് തയ്യാറാക്കിയിരിക്കുന്നത്. ഇതാണ് നമ്മുടെ super car collection. Al Ain class മോട്ടോഴ്സിൻ്റെയാണ് നമുക്ക് ഇന്ന് ഇങ്ങനെ ഒരു അവസരം ഉണ്ടാക്കി തന്നിരിക്കുന്നത്. അവിടെ നമുക്ക് മിസ്റ്റർ ഷെറീഫ് ഉണ്ട്. മിസ്റ്റർ ഷെറീഫ് ഒരു മലയാളി, നമ്മുടെ തൃശ്ശൂരുള്ള ചേട്ടനാണ്. ആ ചേട്ടനാണ് നമുക്ക് ഇങ്ങനെ ഒരു കാര്യങ്ങളെ പറ്റി ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പറഞ്ഞു തന്നെ. അവിടെ ഒരു അൺഓപ്പൺ ലംബോർഗിനി പോർഷ് ഒരു ഫെറാറിയൊക്കെ കിടപ്പുണ്ട്. ഇത്രയും സമയം നമ്മൾ ഇവിടെ അൽ ഐനീൻ ക്ലാസ് മോട്ടോഴ്സിൻ്റെ പല വാഹനങ്ങൾ നമ്മൾ കണ്ടു. ഇനിയൊരു വാഹനത്തിൻ്റെ റോൾസ് റോയ്സ് ഗോസ്റ്റ് ഇതിൻ്റെ ഒരു ഇന്റീരിയർ നമുക്ക് കാണാൻ കാണാം. കാണുന്നില്ലേ? ഓ, ജീവിതത്തിൽ സാധാരണ ഒരു മലയാളിയുടെ ആഗ്രഹമാണ് ഒരു റോൾസ് റോയ്സ് കയറുക, റോൾസ് റോയ്സ് ഒന്ന് സ്വന്തമാക്കുക എന്നൊക്കെ ഒരു ആഗ്രഹമുണ്ട്. ഇത് ഏറ്റവും ലേറ്റസ്റ്റ് ആയി ടു തൗസൻഡ് ട്വൻറ്റി ടു ഇതാണ് റോൾസ് റോയ്സിൻ്റെ. ഫുൾ സ്ക്രീനാണ്. ഡോറാണ് ഈ സംവിധാനം ചെയ്തിരിക്കുന്നത്. ഞാൻ കാണിച്ചു തരാം. ഞാൻ ഡോറോട് തൊട്ട് വെച്ചു, സി അടഞ്ഞു, ഡോർ അടഞ്ഞു. ഇതാണ് ഇതിൻ്റെ പ്രത്യേകത. പറയാനാണെങ്കിൽ നമുക്കിതിൽ ഒത്തിരി പ്രത്യേകത ഉണ്ട്. ഇതാ ഇത് കാണുന്നില്ലേ, ഇവിടെ മുതൽ സ്റ്റാർട്ട് ചെയ്ത് നമുക്ക് കുറേ ഉണ്ട്. ഇതിൻ്റെ റൂഫിങ്ങും മറ്റു സംവിധാനങ്ങളൊക്കെ സ്റ്റാർസ് കത്തുന്ന പോലെ റൂഫിംഗ് എല്ലാം വരുന്ന സംവിധാനം കുറേ ഉണ്ട്. പക്ഷേ നമ്മളിവിടെ വന്നിരിക്കുന്നത് ജസ്റ്റ് ഒരു റോൾസ് റോയ്സ് ഫാന്റമിനുള്ളിൽ കയറാനും ഒന്നിരുന്ന് ആസ്വദിക്കാൻ വേണ്ടി മാത്രമാണ് നമ്മൾ പ്രധാന ഉദ്ദേശം എന്നുള്ളത്. മുമ്പോട്ട് നോക്കാൻ മുമ്പ് നമുക്ക് കാണാൻ സാധിക്കും, പ്രൗഢഗംഭീരമായിട്ടാണ് റോൾസ് റോയ്സ് ഫാന്റമിൻ്റെ, റോൾസ് റോയ്സ് ഗോസ്റ്റിൻ്റെ റോൾസ് റോയ്സ് സിമ്പൽ അവിടെ കാണിച്ചിരിക്കുന്നത്. ഇതെല്ലാം നമുക്കിവിടെ കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ കണ്ട കാർസ് എല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ചെയ്യുക. നമ്മൾ സ്പെസിഫിക്കേഷൻസിലൊന്നിക്കില്ല പോയത്, ഇങ്ങനെ ഒരു കാറുകൾ നമ്മൾ ഇങ്ങനെ ജനങ്ങളുടെ മുന്നിലേക്ക് കാണിക്കുക എന്ന് മാത്രമാണ് നമ്മുടെ ഉദ്ദേശം ഉണ്ടായത്. സോ ഇനി അടുത്ത വീഡിയോ വരുന്നതായിരിക്കും. ബൈ.